ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്ന് ശ്രമം നടത്തിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. പല്ല് വേദന കൊണ്ട് ഒരുപാട് പേര് അവസ്ഥപ്പെടുന്നുണ്ട്. അതിന് അലോപ്പതിയോ ഒന്നും കാണിക്കാൻ നിൽക്കേണ്ട. നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഈ വേപ്പില വേപ്പില വേപ്പമരം നിങ്ങൾക്കറിയാം. ആ വേപ്പില ഒരു നാലോ അഞ്ചോ ഇല എടുത്ത് നല്ലവണ്ണം ആ വേദന ഉള്ള സ്ഥലത്ത് വെച്ച് നല്ലവണ്ണം ചവച്ചിട്ട് ആ ഉമിനീര് അതിനകത്ത് ഇറക്കുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ വേദന ഏകദേശം മാറി തുടങ്ങും. കാരണം വെച്ചാൽ അതിനകത്തുള്ള ബാക്ടീരിയ എല്ലാം പുറത്തിറങ്ങും. ഇതിന് അത്രയ്ക്ക് ഔഷധം ഉള്ളതാണ്. പക്ഷേ കയ്പായിരിക്കും, എന്നാലും നോക്കണ്ട, നിങ്ങൾ ചവയ്ക്കുക. നിങ്ങൾ ഉറപ്പായിട്ട് നല്ല ഒരു റിപ്പോ റിസൾട്ട് കിട്ടും. ഇത് ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം. ഇത് എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസാകും. അത് എന്തായാലും ഞാൻ പറഞ്ഞതും നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. വേറെ ഒന്നും ചെയ്യേണ്ട. നാലോ അഞ്ചോ ഇല എടുത്ത് ചവയ്ക്കുക. കയ്പ്പ് കയ്പ്പ് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. എത്ര കയ്പുണ്ടെങ്കിലും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. ഏ എന്തുണ്ടെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയിലിട്ട് മെസ്സേജ് ചെയ്ത് എന്നെ ചീത്ത വിളിക്കുക, എന്ത് വേണമെങ്കിലും ആവാം. നിങ്ങൾക്ക് ഒരു മുതൽ മുടക്ക് മുടക്കേണ്ട കാര്യം വരുന്നില്ല. നല്ലവണ്ണം വേദന വരുന്നിടത്ത് നല്ലവണ്ണം ചവയ്ക്കുക. അപ്പോൾ ഈ നീര്, ഈ ചാറെന്ന് പറഞ്ഞത് അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം അങ്ങ് ബാക്ടീരിയ അങ്ങ് ചാവും. എന്നിട്ട് ഒരു ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഏകദേശം വേദന അങ്ങ് മാറും. ഒരു ദിവസം ആകുമ്പോൾ പിന്നെ ഒട്ടും പറയണ്ട. ഗുളികയും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട. ട്രൈ ചെയ്യണേ പ്ലീസ്.